നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒടുവിൽ ഹമാസിനെ ഇസ്ലാമിക രാജ്യങ്ങളും കൈവിടുകയാണ്. ഗാസയിൽ നിന്നും പൂർണ്ണമായി ഒഴിഞ്ഞു പോകുവാൻ ഇസ്ലാമിക രാജ്യമായ ഈജിപ്ത് ഹമാസിനോട് ആവശ്യപ്പെട്ടു. ഈജിപ്തിന്റെ ആവശ്യം ഹമാസ് തള്ളി എന്നുള്ളതാണ് പശ്ചിമേഷ്യയിൽ നിന്ന് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. കഴിഞ്ഞ മൂന്ന് ദിവസമായി ഈജിപ്തിൽ ഹമാസും പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദും ഹിസ്ബുള്ളയും ചേർന്നുള്ള ചർച്ചകൾ, സംയുക്ത ചർച്ചകൾ നടന്നു വരികയായിരുന്നു. ഈജിപ്ത് എന്ന രാജ്യത്തിന്റെ ആഭ്യന്തര മന്ത്രാലയവുമായി, ഈജിപ്ത് എന്ന രാജ്യത്തിന്റെ പ്രതിനിധികളുമായിട്ടാണ് മൂന്ന് തീവ്രവാദ സംഘടനകളും മാരത്തോൺ ചർച്ച നടത്തിയത്. ആ ചർച്ചയുടെ ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതാണ്. കറുത്ത മുഖം മൂടി അണിഞ്ഞുകൊണ്ട്, മുഖം മറച്ചുകൊണ്ട് ഇവർ പുറത്തു വരുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അതായത് ആരൊക്കെയാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നത് എന്നുള്ളത് ലോകത്തിന് തിരിച്ചറിയരുത്. ഇതായിരുന്നു ഈ ചർച്ചയിൽ പങ്കെടുത്തവരുടെ ലക്ഷ്യം. ഏറ്റവും അപകടകാരികളായ ഹിസ്ബുള്ള, ഹമാസ്, പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് എന്ന മൂന്ന് തീവ്രവാദ സംഘടനകളും ചേർന്നുള്ള ചർച്ച. ആ ചർച്ചകൾക്കൊടുവിൽ ഈജിപ്ത് എന്ന രാജ്യം ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. നിങ്ങൾ, അതായത് ഹമാസ് ഗാസയിൽ നിന്ന് പിന്മാറാതെ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കില്ല. ഹമാസ് ഗാസയിൽ നിന്നും പൂർണ്ണമായി പിന്മാറുകയും ഗാസയുടെ നിയന്ത്രണത്തിൽ, അധികാരത്തിൽ നിന്ന് പൂർണ്ണമായും ഒഴിഞ്ഞു പോവുകയും ചെയ്താൽ ഇസ്രായേലിനെ കൊണ്ട് വെടിനിർത്തിക്കാം, അതിന് ഞങ്ങൾ പുറത്തിറങ്ങാം, അതിന് ഞങ്ങൾ ശ്രമിക്കാം. അല്ലാതെ ഹമാസ് ഗാസയിൽ അധികാരം നിലനിർത്തിക്കൊണ്ട് ഒരു തരത്തിലുമുള്ള ചർച്ച ഇസ്രായേലുമായി നടത്താൻ ഞങ്ങൾക്ക് സാധിക്കില്ല. കാരണം ഇസ്രായേൽ രണ്ടും കൽപ്പിച്ച് ഒരുമ്പിട്ടിറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലുമായി ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചർച്ചയ്ക്ക് വേദിയൊരുക്കണമെങ്കിൽ ഗാസയിൽ നിന്നും പൂർണ്ണമായും ഹമാസ് പിന്മാറണം, ബന്ദികളെ വിട്ടുകൊടുക്കണം. ഈ നിർദ്ദേശമാണ് ഇസ്ലാമിക രാജ്യം കൂടിയായ ഈജിപ്ത് മുന്നോട്ട് വെച്ചത്. ഇത് തള്ളുകയാണ് ഹമാസ് ചെയ്തിരിക്കുന്നത്. ഹമാസ് പറഞ്ഞു, വെടിനിർത്തലില്ല, വെടിനിർത്തൽ ഞങ്ങൾ അംഗീകരിക്കില്ല, വെടിനിർത്താൻ ഞങ്ങൾ കഴിയില്ല, ഗാസ വിട്ടുപോകില്ല, ഗാസയുടെ അധികാരം ഇസ്രായേലിന് കൈവിട്ടു കൊടുക്കില്ല. യഹിയ സിൻവാർ എന്ന് പറയുന്ന ഹമാസിന്റെ നേതാവ്, പ്രധാനപ്പെട്ട നേതാവ്, ഗാസയിലുള്ള നേതാവ് യുദ്ധം ആരംഭിച്ച ശേഷം ആദ്യമായി പ്രതികരിച്ചിരിക്കുന്നു. ഞങ്ങൾ കീഴടങ്ങില്ല. ഒക്ടോബർ ഏഴിലെ കൂട്ടക്കൊലയ്ക്ക് ശേഷം ആദ്യമായിട്ടാണ് യഹിയ സിൻവാർ വാ തുറക്കുന്നത്, പ്രതികരണം നടത്തുന്നത്. യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ല, ഗാസ വിട്ടുപോകില്ല, ഹമാസ് കീഴടങ്ങില്ല എന്ന ആദ്യ പ്രതികരണം യഹിയ സിൻവാറിന്റേതായി പുറത്തു വന്നിരിക്കുന്നു. കീഴടങ്ങില്ലെന്ന് പറയുന്ന യഹിയ സിൻവാർ ഗാസയിലെ ഏതോ ബങ്കറുകളിൽ കഴിഞ്ഞ കുറെ നാളുകളായി ഒളിച്ചിരിക്കുകയാണ്. ഖാൻ യൂനിസിലെയും ജബിലിയയിലെയും യഹിയ സിൻവാറിന്റെ നാല് വീടുകൾ, അതായത് ഹമാസിന്റെ ഗൂഢാലോചന കേന്ദ്രങ്ങൾ ഇസ്രായേൽ സേന തച്ചു തകർത്ത് തരിപ്പണമാക്കി മാറ്റിയിരിക്കുന്നു. എന്നിട്ടും ഒളിയിടത്തിരുന്നു കൊണ്ട് ഭയന്ന് വിരണ്ട് മരണത്തെ ഭയന്നിരുന്നു കൊണ്ട് വീണ്ടും വെല്ലുവിളിക്കുകയാണ് യഹിയ സിൻവാർ അടക്കമുള്ളവർ. അതേസമയം ഹമാസിന് വീണ്ടും മറുപടി നൽകുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. പാലസ്തീൻ എൻക്ലേവിൽ സൈനികർക്കൊപ്പം ഇറങ്ങി യുദ്ധരംഗത്ത് നേരിട്ടെത്തിയിരിക്കുന്നു ബെഞ്ചമിൻ നെതന്യാഹു. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് യുദ്ധം അവസാനിക്കില്ല, യുദ്ധത്തിന്റെ അവസാനം ഹമാസിന്റെ അന്ത്യമാണ്. ഹമാസിന്റെ അന്ത്യം കുറിച്ച ശേഷം മാത്രമേ ഇസ്രായേൽ യുദ്ധത്തിൽ നിന്ന് പിന്നോട്ട് പോകൂ. യുദ്ധം അവസാനിക്കണമെങ്കിൽ ഒന്നുകിൽ ഹമാസ് പൂർണ്ണമായും കീഴടങ്ങണം, ബന്ദികളെ മോചിപ്പിക്കണം, അല്ലാത്ത പക്ഷം എല്ലാ ഹമാസിന്റെ തീവ്രവാദികളെയും കൊന്നൊടുക്കിയ ശേഷം മാത്രമേ ഈ യുദ്ധം അവസാനിക്കൂ. ഞങ്ങൾ യുദ്ധം തുടരുകയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ കരുത്തോടെ യുദ്ധം ഞങ്ങൾ ചെയ്യും. ഞങ്ങൾക്ക് യുദ്ധം ചെയ്തേ തീരൂ. കാരണം ഇത് ഭീകരവാദത്തിനെതിരെയുള്ള വലിയ പോരാട്ടമാണ്. ഈ യുദ്ധം ചിലപ്പോൾ നീണ്ടുപോയേക്കാം, ചിലപ്പോൾ മാസങ്ങളും വർഷങ്ങളും നീണ്ടുപോയേക്കാം. എന്നാൽ പോലും യുദ്ധത്തിൽ നിന്നും ഇസ്രായേൽ എന്ന രാജ്യം പിന്മാറില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുകയാണ്. ഞങ്ങൾക്ക് ക്ഷമയും ഐക്യവും വേണ്ടുവോളമുണ്ട്. ഈ യുദ്ധത്തിൽ ഉറച്ചു നിൽക്കേണ്ടത് ഞങ്ങളുടെ അനിവാര്യതയാണ്. ഇനി ഹമാസിന്റെ ഭാഗത്ത് നിന്ന്, പാലസ്തീന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിനെതിരെ പ്രകോപനപരമായ ഒരു നടപടി ഉണ്ടാകരുത്. ഇസ്രായേലി ജനതയ്ക്ക് സമാധാനത്തോടു കൂടി ജീവിക്കണം. ഏതെങ്കിലും ഘട്ടത്തിൽ ഹമാസിന് ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ശക്തി ഉണ്ടാകരുത്. ആ ശക്തി പൂർണ്ണമായും നശിപ്പിക്കുന്നത് വരെ ഞങ്ങൾ പോരാട്ടം തുടരുമെന്നാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനപ്പുറം ഉറച്ച തീരുമാനം മറ്റെന്താണ് വേണ്ടത്? ഒരു രാജ്യം, ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, ഒരു രാജ്യത്തിന്റെ ഭരണത്തലവൻ ആ ജനതയ്ക്ക് കൊടുക്കുന്ന വലിയ വാക്കാണത്. ക്രിസ്മസ് ദിനത്തിൽ പോലും വലിയ പോരാട്ടമാണ് ഗാസയിൽ നടക്കുന്നത്. ഹമാസ് എന്ന തീവ്രവാദ സംഘടനയ്ക്കെതിരെയുള്ള വലിയ പോരാട്ടം. പക്ഷേ മരണഭീതിയിൽ നിലവിളിച്ചോടുകയാണ് ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടന. ഇസ്ലാമിക രാജ്യങ്ങൾ പോലും കൈവിടുന്നു. ഇസ്ലാമിക രാജ്യമായ ഈജിപ്ത് പോലും പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ ഗാസയിൽ നിന്നും പുറത്തു പോകൂ, നിങ്ങൾ ഗാസയുടെ ഭരണം ഉപേക്ഷിക്കൂ, ഗാസയുടെ ഭരണം ഇസ്രായേലിന് കൊടുക്കൂ, എങ്കിൽ ഹമാസ് എന്ന തീവ്രവാദികളെ കൊല്ലാതെ ഞങ്ങൾ വെടിനിർത്തലിന് വേണ്ടി ചർച്ച ചെയ്യാം എന്നൊരു ഇസ്ലാമിക രാജ്യം പറയുമ്പോൾ ന്യായം ആരുടെ ഭാഗത്താണെന്ന് ലോകം ചിന്തിക്കണം. സിറിയയും ലെബനനും ഇറാനുമൊന്നും ഒരു ഘട്ടത്തിലും ഇനി നേരിട്ട് ഹമാസിന്റെ രക്ഷയ്ക്കെത്തില്ല എന്നുള്ളത് ഹമാസിന് പോലും വ്യക്തമായിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി ലോകത്തെ കൊടിയ തീവ്രവാദ സംഘടനകളായ ഹിസ്ബുള്ളയും പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദും ഹമാസും ചേർന്ന് ഈജിപ്തിൽ നടത്തിയ ചർച്ചകൾ ഒരു തീരുമാനമാകാതെ പിരിഞ്ഞിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ ഈജിപ്ത് പറഞ്ഞ മുന്നോട്ട് വച്ച നിർദ്ദേശം, മുന്നോട്ട് വച്ച നിബന്ധന ഹമാസ് ഗാസയിലെ അധികാരം ഉപേക്ഷിച്ച് പുറത്തേക്ക് പോകണം, അങ്ങനെയെങ്കിൽ വെടിനിർത്തലിനെ കുറിച്ച് ഇസ്രായേലുമായി ചർച്ച ചെയ്യാം. അത് അംഗീകരിക്കാനാവില്ലെന്ന് ഹമാസും വ്യക്തമാക്കിയതോടുകൂടി യുദ്ധം നീണ്ടുപോകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. യുദ്ധം എഴുപത്തെട്ടാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ വലിയ നാശമാണ് ഇപ്പോൾ ഗാസയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഖാൻ യൂനിസ് പൂർണ്ണമായും പിടിച്ചെടുത്തുവെന്ന് ഇസ്രായേൽ സേന അവകാശപ്പെടുന്നു. കഴിഞ്ഞ പത്തിരുപത് ദിവസങ്ങളായി ഖാൻ യൂനിസിലും ജബലിയിലും അടക്കമുള്ള തെക്കൻ ഗാസയിലാണ് ആക്രമണങ്ങൾ അതിരൂക്ഷമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഖാൻ യൂനിസ് എന്ന് പറഞ്ഞാൽ നിസാരമായ പ്രദേശമല്ല. ഗാസയിലെ ഏറ്റവും വലിപ്പമേറിയ രണ്ടാമത്തെ സിറ്റിയാണ് ഖാൻ യൂനിസ്. അതിനുമപ്പുറം ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയുടെ അധികാര കേന്ദ്രങ്ങൾ നിരവധിയുണ്ടായിരുന്ന സ്ഥലം, അധികാര കേന്ദ്രമെന്ന് തന്നെ പറയാം. ആ ഹമാസിന്റെ അധികാര കേന്ദ്രങ്ങളെ തച്ചു തകർത്തുകൊണ്ട് അവിടുത്തെ ഹമാസിന്റെ തന്ത്രപ്രധാനമായ കെട്ടിടങ്ങളെ റോക്കറ്റ് ആക്രമണത്തിലൂടെ തകർത്തുകൊണ്ടാണ് ഖാൻ യൂനിസ് ഇസ്രായേൽ സേന പിടിച്ചെടുത്തിരിക്കുന്നത്. ഖാൻ യൂനിസ് എന്ന് പറയുന്ന തന്ത്രപ്രധാനമായ മേഖല പിടിച്ചെടുത്തതിലൂടെ ഗാസയിൽ ആധിപത്യം ഊട്ടി ഉറപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ സേന. ഇനി ചെറിയ ചില പ്രദേശങ്ങൾ മാത്രമാണ് ഇസ്രായേൽ സേനയ്ക്ക് ഇനി കീഴ്പ്പെടുത്താനുള്ളത്. ഹമാസിന്റെ തീവ്രവാദികൾ ഓടി ഒളിച്ച് ജീവനും കൊണ്ട് പലായനം ചെയ്ത് എവിടേക്കോ പോയി ബങ്കറുകളിൽ ഒളിച്ചിരിക്കുകയാണ്. ഓരോ ഹമാസിന്റെ തീവ്രവാദികളെയും പിന്തുടർന്നുകൊണ്ട് കൊന്നു തള്ളുകയാണ് ഇസ്രായേലിന്റെ സൈന്യം. അതിനിടയിലാണ് ഏതോ ഒളിയിടത്തിൽ നിന്നുകൊണ്ട് യഹിയ സിൻവാർ എന്ന് പറയുന്ന ഹമാസിന്റെ നേതാവ് വീണ്ടും വീണ്ടും വെല്ലുവിളി നടത്തുന്നത്. അതുപോലെ തന്നെ നിരവധി നേതാക്കൾ ഹമാസിൻ്റെതായുണ്ട്. അവരൊക്കെ തന്നെ ഖത്തറിലടക്കം ഇറാനിലടക്കം രക്ഷപ്പെട്ട് സുരക്ഷിത താവളങ്ങൾ തേടിപ്പോയിരിക്കുന്നു മരണത്തെ ഭയന്നുകൊണ്ട്. എന്നിട്ട് പാവപ്പെട്ട അണി അനുയായികൾ ഇവിടെ മരണത്തെ മുഖാമുഖം കണ്ട് ഇസ്രായേൽ സൈന്യത്തിന്റെ വെടിയേറ്റ് കൊല്ലപ്പെടുകയാണ്. അങ്ങനെ ഹമാസിന്റെ രാഷ്ട്രീയ നേതൃത്വം ഒന്നാകെ മരണഭീതിയിൽ പലായനം ചെയ്ത് മറ്റു രാജ്യങ്ങളിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. അത് അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ആ രാഷ്ട്രീയ നേതാക്കളെ കൊന്നൊടുക്കാൻ വേണ്ടി മൊസാദും ഷിൻബിറ്റ് അടക്കമുള്ള രഹസ്യ പോലീസും ഇപ്പോൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ഹമാസിന്റെ മുന്നിലുള്ള വെല്ലുവിളി. എന്നാൽ അതിനുവേണ്ടി ഇസ്ലാമിക രാജ്യങ്ങളുടെ പിന്തുണ പോലും കിട്ടുന്നില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നു, യുദ്ധം തുടരുക തന്നെ ചെയ്യും, ചിലപ്പോൾ വർഷങ്ങൾ നീണ്ടു നിന്നേക്കാം, എന്നാലും ഞങ്ങൾ ഈ യുദ്ധം തുടരും. ഈ യുദ്ധം നിർത്താ നിർത്തുക ഞങ്ങൾക്ക് സാധ്യമല്ല. കാരണം ഞങ്ങളുടെ രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷയാണ് ഞങ്ങൾക്ക് ഏറ്റവും വലുത്. അതുകൊണ്ട് ഹമാസിനെ എന്നേക്കുമായി ഉന്മൂലനം ചെയ്തല്ലാതെ ഞങ്ങൾ ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ലെന്ന് ഹമാസ് കൃത്യമായി പ്രതികരിച്ചിരിക്കുന്നു.